യുവ എഴുത്തുകാരൻ ഉദുമയിലെ വി.ഹരീഷിന്റെ പുതിയ നാടക സമാഹാരം 'കാരിയും പൊട്ടനും' വായനക്കാരിലേക്ക്. കാഞ്ഞങ്ങാട് ഡിസി ബുക്സ് ഓഫീസിൽ വെച്ചാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
യുവ എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ഉദുമയിലെ വി.ഹരീഷ് എഴുതിയ പുതിയ പുസ്തകമാണ് 'കാരിയും പൊട്ടനും'. സാമൂഹിക സാംസ്കാരിക മേഖലകളെ സ്പർശിക്കുന്നതും പരാമർശിക്കുന്നതുമായ അഞ്ച് നാടകങ്ങളടങ്ങിയ പുസ്തകമാണിത്. ചൊവ്വാഴ്ച കാഞ്ഞങ്ങാട്ടെ ഡിസി ബുക്സ് ഓഫീസിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ ലോക ധർമ്മി തിയേറ്റർ ആർട്ടിസ്റ്റിക് ഡയറക്ടർ ഡോക്ടർ ചന്ദ്രദാസൻ പുസ്തകം പ്രകാശനം ചെയ്തു. സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാര ജേതാവ് ഉദിനൂർ ബാലഗോപാലൻ ആദ്യപ്രതി ഏറ്റുവാങ്ങി.
അഞ്ച് നാടകങ്ങളുടെ സമാഹാരം കാരിയും പൊട്ടനും. ഇത് Kasaragod ജില്ലയുടെ സാംസ്കാരിക പാരമ്പര്യവും ഇവിടുത്തെ കലാരൂപങ്ങളും എങ്ങനെയാണ് ഒരു സമകാലീന നാടകം പ്രവർത്തിക്കുന്ന ഒരാൾ പ്രതിപ്രവർത്തിക്കുന്നത് എന്നുള്ളതിന്റെ ലക്ഷണമായി, ഉദാഹരണങ്ങളായി നമുക്ക് കാണാവുന്നതാണ്. ഇത് മിക്കവാറും നാടകങ്ങളും നേരത്തെ പറഞ്ഞതുപോലെ രംഗത്ത് പ്രയോഗിച്ചിട്ടുള്ളതാണ്. പക്ഷേ കൂടുതൽ അവതരണങ്ങൾ ഈ നാടകങ്ങൾക്കുണ്ടാവട്ടെ. ഇത് കാസർഗോഡിന്റെ അതിർത്തി കഴിഞ്ഞ കേരളം മുഴുവൻ ഉണ്ടായി ആളുകൾ കളിക്കാൻ, അത് ഹരീഷ് മാത്രമല്ല, മറ്റു പലരും ചെയ്ത് ഇത് ആളുകൾ കളിക്കാൻ, അത് കിട്ടുന്ന ഒരു പ്രോത്സാഹനം, ഒരു സ്വീകാര്യതയും കൂടുതൽ നാടകങ്ങൾ എഴുതാൻ, പ്രസിദ്ധീകരിക്കാനും ഹരീഷിനെ.
സാഹിത്യ അക്കാദമി അംഗം വി.പി. രാജഗോപാലൻ, അജയ് പ്രസീദ്, ദിനേശൻ വെള്ളിക്കോത്ത്, അശ്വത്, ടി.എ. അനീഷ്, ഉമേഷ് സുധാകർ എന്നിവർ സംബന്ധിച്ചു. ഡിസി ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. News bureau, Kanhangad.